ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ പത്തൊമ്പത് വിശുദ്ധ അലൻസോ ഡി ഒറോസ്കോ. കന്യകാമറിയത്തിൻ്റെ ഭക്തനായിരുന്നു വിശുദ്ധ അലൻസോ. തൻ്റെ ജീവിതത്തെ ദൈവം നേർവഴിക്ക് തിരിച്ചുവിട്ടുവെങ്കിൽ അതിന് പ്രേരണയായത് ദൈവമാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. നിരവധി പുസ്തകങ്ങളുടെ രചയിതാവായ അലൻസോ പേരെടുത്ത ഒരു സുവിശേഷ പ്രാസംഗികനായിരുന്നു. സ്പെയിനിലെ ടൊലന്റോ എന്ന സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് ഒക്ടോബർ പതിനേഴിന് ജനിച്ച അലൻസോ കുഞ്ഞുനാൾ മുതൽ തന്നെ ദേവാലയത്തിൽ ഭക്തിപൂർവം വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനകളിലും പങ്കെടുക്കുമായിരുന്നു. ദേവാലയത്തിൽ ഏകനായി ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അലോൻസോ അൾത്താരബാലനായി വിശുദ്ധ കുർബാനയിൽ പങ്കാളിയാകുമായിരുന്നു. നല്ലൊരു ഗായകനായിരുന്നു അലൻസോ. സംഗീതം അഭ്യസിച്ചതോടെ ദേവാലയത്തിലെ ഗായക സംഘത്തിൽ പ്രധാനിയായി. ആ ഒരു പുരോഹിതനാകുന്നതിനു വേണ്ടി അവൻ തീവ്രമായി ആഗ്രഹിച്ചിരുന്നു. ഇരുപത് വയസ്സുള്ളപ്പോൾ അലൻസോ അഗസ്റ്റീനിയൻ സഭയിൽ ചേർന്നു. വിശുദ്ധ തോമസ് വില്ലാനോയുടെ ശിഷ്യനായിരുന്നു അലൻസോ. ഇരുപത്തിയേഴാം വയസ്സിൽ പുരോഹിത പട്ടം കിട്ടി. പുരോഹിതനായി അധികനാൾ കഴിയും മുമ്പേ അലൻസോയുടെ പ്രസംഗങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കീർത്തി പരക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിൽ അലൻസോ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കായി മെക്സിക്കോയിലേക്ക് പോയി. എന്നാൽ അധികം നാൾ അവിടെ കഴിയുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. തീവ്രമായ കാൽമുട്ടുവേദന അദ്ദേഹത്തെ അലട്ടിയിരുന്നു. പരിശോധനയിൽ ആർത്രൈറ്റിസ് രോഗം തിരിച്ചറിഞ്ഞതിനാൽ ഡോക്ടർമാരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തിന് സ്പെയിനിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. ചാൾസ് അഞ്ചാമൻ രാജാവിൻ്റെ ഔദ്യോഗിക മതപ്രാസംഗികനായും അലൻസോ സേവനമനുഷ്ഠിച്ചു. എന്നാൽ അതിന് പ്രതിഫലം സ്വീകരിക്കുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ദരിദ്രരെയും രോഗികളെയും സഹായിക്കുവാനും ശുശ്രൂഷിക്കുവാനും എപ്പോഴും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അലൻസോയെ കാണാൻ നിരവധി വിശ്വാസികൾ എപ്പോഴും എത്തുമായിരുന്നു. ഒഴിവു സമയങ്ങളിൽ അദ്ദേഹം ആശുപത്രികൾ സന്ദർശിച്ച് രോഗികൾക്ക് ആശ്വാസം പകരുമായിരുന്നു. ജയിലുകളിലെ തടവുകാരെയും തെരുവുകളിൽ അനാഥരായി കഴിയുന്ന പാവങ്ങളെയും അദ്ദേഹം എപ്പോഴും സന്ദർശിച്ചു. തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ മരിക്കുന്നതുവരെ അദ്ദേഹം അവരോടൊത്ത് ജീവിച്ചു. അലൻസോയുടെ മൃതദേഹത്തിൽ അന്ത്യോപചാരം അർപ്പിക്കുവാൻ പാവപ്പെട്ടവരും ഭിക്ഷക്കാരും ആയ നിരവധി പേർ എത്തി. അവരെ കടത്തിവിടാതിരുന്നതിനാൽ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അവർ അകത്ത് കടന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട ദൈവദൂതനെ അവസാനമായി കണ്ടു. രണ്ടായിരത്തി രണ്ടിൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ അലൻസോയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.